നമസ്കാരം. ഒരുപാട് ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. ഞാനടക്കമുള്ള പല യൂട്യൂബേഴ്സും ഈ കാര്യത്തിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുമുണ്ട്. സ്വിഫ്റ്റ് 4th ജനറേഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. കാരണം 4th generation വാഹനം വരുന്നുണ്ട്. ഹാർടെക് പ്ലാറ്റ്ഫോമാണ്. പ്ലാറ്റ്ഫോമിൽ കുറച്ചൊരു മോഡിഫിക്കേഷൻ ഉണ്ട്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മൈലേജാണ്. Z series engine, 3 cylinder engine, ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. 82 PS power, അത് മാത്രമല്ല 108 NM torque, ഇത്രയുമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. JN ക്യാപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. അതായത് Japanese new car assessment programme, അതിലാണ് 4 സ്റ്റാർ കിട്ടിയിട്ടുള്ളത്. അതിൽ സൈഡ് ഇമ്പാക്റ്റ് ഉണ്ട്, പോൾ ഇമ്പാക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടൽ കൊളീഷൻ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. 55 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് ഈ ഫ്രണ്ട് ആൻഡ് കൊളീഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം ജസ്റ്റ് ഒന്ന് ബാക്ക്ഗ്രൗണ്ടാണ്, നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. എന്നാൽ പോലും ഒരു പാവപ്പെട്ടവൻ്റെ മിനി കൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനത് വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിനൊരു ഭംഗിയുണ്ട് ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട്. നല്ലൊരു അഴകുള്ളൊരു വാഹനമാണ്. കുറച്ചും കൂടെ സേഫ്റ്റി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, നല്ല കാണാൻ ഭംഗിയുള്ള, അത്യാവശ്യം ഫീച്ചറുള്ള ഒരു വാഹനമാണ് സ്വിഫ്റ്റ്. റീസെയിൽ വാല്യൂ വളരെ വളരെ കൂടുതലാണ്. ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന വാഹനം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം തന്നെയായിരിക്കില്ല ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ കുറച്ച് ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം ഫോഗ് ലാമ്പ് ഫ്രണ്ടിലുണ്ടായിരിക്കും, അവിടെ ഒരു ഹൗസിങ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ അലോയ് വീലിൻ്റെ പാറ്റേൺ ഡിഫറൻ്റ് ആയിരിക്കും. ഇതിപ്പം ബേസ് മോഡലാണ്. ഇവിടെ വരുമ്പോഴും ഈ ഒരു അലോയ് തന്നെയായിരിക്കും വരാനുള്ള സാധ്യത. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബാക്കിലൊക്കെ കുറച്ചും കൂടെ എന്താ പറയുന്നത് ഈ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുള്ള ടെക്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എസ്പെഷ്യലി പുറകിലെ ബമ്പറിൻ്റെ താഴെയൊക്കെ ഡ്യുവൽ ടോൺ ആയിട്ടുള്ള ഇൻറ്റീരിയർ ആയിരിക്കും. ഈ കാണുന്ന ഇൻറ്റീരിയർ തന്നെയായിരിക്കും ഇന്ത്യയിലും വരുന്നത്. ഇതൊക്കെ ടോപ്പ് എൻഡ് വേർഷനിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് വലിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ വരുന്നത്. Toggle kind of switch AC നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിലവിലുള്ള സ്വിഫ്റ്റിൻ്റെ അല്ലെങ്കിൽ പല സുസുക്കിയുടെ പല വാഹനങ്ങളിലും കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. വെന്റിലേറ്റഡ് സീറ്റൊന്നും ഇന്ത്യയിലേക്ക് വരില്ല. 360 ഡിഗ്രി ക്യാമറയും ഇന്ത്യയിലേക്ക് വരില്ല. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും ഇന്ത്യയിലേക്ക് വരില്ല. കാരണം ഇന്ത്യയിൽ എപ്പോഴും പ്രൈസ് എന്ന് പറയുന്നത് വലിയൊരു ഫാക്റ്റാണ്. ഇതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ഒരുപാട് വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുസുക്കിയുടെ തന്നെ പല വാഹനങ്ങളിലും കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. പ്രധാനമായിട്ടും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്ത് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ജാപ്പനീസ് ന്യൂ കാർ അസസ്മെൻറ്റ് പ്രോഗ്രാമിൽ ഈ കാറിന് 4 സ്റ്റാർ ലഭിച്ചു എന്ന് കരുതി ഇന്ത്യയിൽ വരുന്ന വാഹനത്തിന് അത് ഉണ്ടാകണം എന്നില്ല. അതുമാത്രമല്ല ഇന്ത്യയിൽ നമുക്ക് എന്ത് കിട്ടുന്നു അതാണ് നോക്കേണ്ടത്. അല്ലാതെ പുറത്ത് ഈ വാഹനത്തിന് 4 സ്റ്റാർ കിട്ടിയ ഒരുപാട് ഫീച്ചറുണ്ട്, അല്ലെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റുണ്ട്, അതിലൊന്നുമല്ല കാര്യം. സാധാരണക്കാരനായിട്ടുള്ള നമ്മൾ ഒരു പണം മുടക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാലം അധ്വാനിച്ച് ഒരുപാട് എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ജീവിതത്തിൻ്റെ നല്ലൊരു പങ്കും അധ്വാനിച്ച പണമാണ് ഒറ്റയടിക്ക് ഈ കാറ് വാങ്ങാനായിട്ട് കൊണ്ടു കൊടുക്കുന്നത്. എന്നാൽ കാറ് പുറത്തിറങ്ങിയാലോ അപ്പം തന്നെ അതിൻ്റെ വില ഇടിയുകയും ചെയ്യും. അതാണ് ഈ ഒരു ഓട്ടോമൊബൈൽ ഫീൽഡിൻ്റെ പ്രശ്നം. നമ്മൾ ആഗ്രഹം കൊണ്ട് പോയി മേടിക്കും, അറിഞ്ഞുകൊണ്ട് തന്നെ പോയി മേടിക്കും. നല്ല ബൂട്ട് സ്പേസ് ഒക്കെ ഉണ്ട് ഈ ഒരു വാഹനത്തിന്. 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്ന ബൂട്ട് ആണ് അവിടെ ഉള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം 12 വോൾട്ടിൻ്റെ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് സിസ്റ്റം ഉണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഈ സെറ്റ് സീരീസ് എഞ്ചിനിലും അത് തന്നെ വരും എന്നുള്ളതാണ്. ഈ സ്പോയിലേഴ്സൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഷാർക്ക് ഫിൻ ആൻറ്റിന ഒന്നും കൊടുത്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണത്തിന് മൂല്യമുള്ള വസ്തുവാണോ ഇത് എന്ന് നോക്കുക, അതിന് അത്യാവശ്യം സേഫ്റ്റി ഉണ്ടോ എന്ന് നോക്കുക, മൈലേജ് ഉണ്ടോ എന്ന് നോക്കുക.
ഇപ്പോൾ എല്ലാ ദിവസവും ആളുകൾ കാറെടുത്ത് പോകുന്നു, അതെനിക്ക് തോന്നുന്നു സാധാരണക്കാർ അങ്ങനെ പോകാറില്ല. അത്യാവശ്യം ഒരാഴ്ച ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ആയിരിക്കും ഇവർ കാർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു 1-2 ദിവസം വീട്ടിൽ വെറുതെ കാർ കിടന്നാൽ പോലും കംപ്ലൈൻറ്റ് ആവാത്ത രീതിയിലുള്ള വാഹനങ്ങൾ വേണം സെലക്ട് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ വർക്ക്ഷോപ്പിൽ ഒരുപാട് പണം കൊടുക്കരുത്. അത് മാത്രമല്ല നല്ല സേഫ്റ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരൻ്റെ സൈഡിൽ നിന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാപ്പനീസ് സ്പെക്കിലുള്ള വാഹനത്തിന് 4 സ്റ്റാർ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഭാരത് എൻക്യാപ്പിലോ അല്ലെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിലെ സ്പെക്കാണോ വരുന്നത് എന്ന് നമുക്ക് നോക്കണം. അവിടെ എന്താണ് ലഭിക്കുന്നത്, നമ്മൾ കൊടുക്കുന്ന പണത്തിന് മൂല്യമുണ്ടോ എന്ന് നോക്കുക. ഒരിക്കൽ പോലും യൂട്യൂബിൽ കാണുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകളുടെ ഹൈപ്പിൻ്റെ പുറകെ പോകരുത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എടുത്തു പറയുന്ന വണ്ടി ലോഞ്ച് ചെയ്യട്ടെ, ലോഞ്ച് ചെയ്ത് വണ്ടി ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വാഹനം എടുക്കുക. അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള നല്ല നല്ല കോണ്ടന്റുകൾ ചെയ്യാനും അതുപോലെ തന്നെ നല്ല നല്ല ഇൻഫർമേഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.